ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ കാണാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ബത്തക്കയാണ് കാണിച്ചു തരുന്നത്. പിന്നെ ബത്തക്ക ജ്യൂസാണ്. പിന്നെ ഇന്ന് പ്രത്യേകിച്ചൊരു സാധനം ഉണ്ട് നമുക്ക് ഉണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം എന്താണെന്ന് കാട്ടിത്തരാം. അപ്പം ഇത് നമ്മൾ നാളിട്ട മാങ്ങാച്ചാറാണ്. പിന്നെ നോമ്പ് തുറക്കാൻ പ്രത്യേകിച്ചായിട്ടുള്ള ഇതുണ്ട്, ഏത്തപ്പഴം. പിന്നെ ഒന്ന് നോമ്പ് തുറക്കാൻ ഉള്ള സ്പെഷ്യൽ ഇത് മൈസൂർ പഴം കൊണ്ട് ഉണ്ടാക്കണ ഒരിതാണ്. ഞങ്ങളിവിടെ വാഴക്കപ്പെന്ന് പറയും. ആണ് ഇതുണ്ടാക്കിയതാണ് കേട്ടോ. താത്ത ഉണ്ടാക്കി കൊടുത്തയച്ചതാണ്, ഞാൻ ഉണ്ടാക്കിയതൊന്നുമല്ല. പിന്നെ നമുക്ക് തരിക്കഞ്ഞിണ്ട്. ഇന്നത്തെ സ്പെഷ്യല്, ഇന്ന് നമുക്ക് റമദാൻ 17 ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ സ്പെഷ്യലുണ്ട്. അപ്പം ഇന്ന് നമുക്ക് പള്ളിക്കുന്ന് കിട്ടിയ ബിരിയാണിയാണ് സ്പെഷ്യൽ. എന്താ ബിരിയാണി എന്ന് ഞങ്ങൾ നോക്കിയിട്ടില്ല. നല്ല ബീഫ് ബിരിയാണിയാണ് കേട്ടോ. അപ്പം ബിരിയാണി അതിക്ക് അച്ചാറും ഒക്കെ ആയിട്ട് ഒരു നോമ്പ് തുറക്കാം നമുക്ക്. ബാങ്ക് കൊടുക്കണ്ടേ, ഞങ്ങൾ നോമ്പ് തുറക്കട്ടെ. വെള്ളമുണ്ട്. അപ്പം നോമ്പ് തുറക്കാം, ബാങ്ക് കൊടുക്കട്ടെ. വെള്ളമുണ്ട്. അപ്പോൾ നോമ്പ് തുറക്കാൻ ഇത്ര വിഭവം തന്നെ ഉള്ളൂ. പിന്നെ കൂടുതൽ ഉണ്ടാക്കിയിട്ടൊന്നും ആർക്കും വേണ്ടല്ലോ. കാര്യമായിട്ട് ഈ വെള്ളത്തിനും ജ്യൂസും ഫ്രൂട്ട്സൊക്കെയാണ് എല്ലാവർക്കും വേണ്ടത്. അപ്പം അതുണ്ട്. അപ്പം ഞങ്ങൾ നോമ്പ് തുറക്കട്ടെ. അപ്പം ഞങ്ങൾ നോമ്പ് തുറക്കട്ടെ കേട്ടോ. ബാങ്ക് കൊടുത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ലക സുംതു വലാ റിസ്ഖി വഫത്തർതു.
നോമ്പിന് മസ്റ്റായിട്ട് വേണ്ടത് ഇതാണ്, ഒരു നീട്ടിയൊരു ജ്യൂസ്. കുറുക്കിയ ജ്യൂസൊന്നും ആർക്കും ഇഷ്ടമല്ല. അപ്പം ഇതാണ്. അപ്പം ഇപ്പം ഞങ്ങൾ നോമ്പ് തുറന്നിട്ട് കാണാം. ഹലോ ഗൈസ്, നോമ്പറക്കാൻ പോയാലേ നോമ്പറക്കാൻ പോയി കട്ട്ലേറ്റ് ആയിട്ട് പോന്നിക്കണേ. ഓല നോമ്പ് തുറയണേ. ഞങ്ങളെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഷിഫ് നോമ്പ് തുറക്കണേ. ഞാൻ എല്ലാ കട്ട്ലേറ്റൊക്കെ ഒന്ന് കഴിച്ചു കേട്ടോ. ഞാൻ നിർത്തി വെച്ചു. ഉപ്പിടാത്ത കട്ട്ലേറ്റ് കിട്ടിയതുകൊണ്ട് ഞാൻ നിർത്തി വെച്ചു. ഞാൻ മതിയാക്കി.